ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങൾ മുടുക്കി കൂടെ കയറി പോകും, അറിയാം. നിങ്ങൾക്ക് ഇവിടെ മുടുക്കൊന്നുമില്ല.
നമ്മൾക്ക് നമുക്ക് മുടുക്കില്ല, ഇടവഴിയുണ്ട്.
തിരുവനന്തപുരത്ത് മുടുക്കില്ലെങ്കിൽ പിന്നെ എന്തോ എന്താ അറിയാം.
ഓൻ ചോദിക്കുന്ന സാധനം കൊടുക്കണേ. ചോദിക്ക്.
ഞങ്ങളുടെ നാട്ടിൽ കേരച്ചൂരാന്ന് പറയും. അതില്ലേ? കുഞ്ഞമ്പുവേട്ടന്റെ മോളെല്ലാം പഠിച്ചു. ഉള്ളി ഉരിയെന്ന് ശ്രീവിദ്യ മുല്ലശ്ശേരിക്ക് അറിയാന്നുള്ള ഏക പരിപാടി എന്താ പരിപാടി?
അമ്മ ഇതിന്റെ ഷേപ്പിൽ ഇങ്ങനെയാണമ്മ. Hello, welcome back to my official YouTube channel Yolo by Sreevidya Mullachery. So നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോൾ കാസർഗോഡ് ചിന്നുവിൻ്റെ വീട്ടിലാണ്.
ശാന്ത സുന്ദര കിരകിരാര ഭൂമി കണ്ടോ?
ശരിയാ, ഫുള്ള് ഫുള്ള് പച്ചപ്പും ഹരിതാഭയും.
അതെ,
അതെ,
പച്ചപ്പ്, ഹരിതാഭ, അങ്ങനത്തെ ഒക്കെ സ്ഥലമാണ് എൻ്റെത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ നാട് ഭയങ്കര രസമാണ്. പിന്നെ പുഴ, അമ്പലം, അയ്യോ നം അച്ഛനും അമ്മ.
ഡിങ്കൻ.
നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വിരുന്നിന് വന്നു. അതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
വിരുന്നിന് വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം നിന്നു. അന്ന് നിങ്ങളെ നമ്മളെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? സോ ഇന്നലെ നമ്മൾ രണ്ട് ദിവസമായി എത്തിയിട്ട്. അപ്പം എപ്പോഴും കാസർഗോഡത്തെ കണ്ടന്റ് ചോദിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളിത് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ഇന്നലെ പറശ്ശിനിക്കടവ് പോയിട്ടോ, മുത്തപ്പനെ കാണാൻ പോയി.
അവിടെ ക്യാമറ അലോഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല.
അല്ലാതെ നീ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയപ്പോഴാണ് ക്യാമറ അലൗഡ് അല്ലാന്ന് നമ്മളറിഞ്ഞത്.
ഞാൻ അത് നമ്മൾ ഫാമിലിയായിട്ടൊക്കെ ഒരു സമാധാനമായ യാത്ര പോയതാണ്.
അതെ അതെ, ഭയങ്കര രസമായിരുന്നു. സോ
പിന്നെ പപ്പാമ്മയെ പോലെ തന്നെ ചില്ലായിട്ടുള്ളൊരു അമ്മ ഇവിടെയുണ്ട്. പക്ഷേ അമ്മ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം കാസർഗോഡ് ഭാഷയാണ്. എങ്കിലും ഇങ്ങനെയൊക്കെ തപ്പി തടഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് തന്നെ എങ്ങനെയൊക്കെയാണ് പഠിച്ചു വരുന്നത്.
ഈ നന്ദു ഫുൾ ടൈം അമ്മേനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ചൊറിഞ്ഞു.
അമ്മ എന്നെ അമ്മ എന്നെ എന്നെ അപമാനിക്കുന്നു, അത് കഴിഞ്ഞ് അമ്മയെ അപമാനിക്കുന്നു, അമ്മ എന്നെ അപമാനിക്കുന്നു, ഇത് തന്നെ അപമാനിക്കുന്നു, ഇത് തന്നെ പരിപാടി.
അപ്പം അഭിമാനിക്കുന്നല്ല, അപമാനിക്കും.
നീ ക്യാമറ ആട്ടാണ്ടിരിക്കുവോ?
ഓക്കെ, സോ പിന്നെ ഇപ്പം കൈ നൊമ്പലൊടുക്കുന്ന പിടിക്കോ.
ഭയങ്കരമായിട്ട് കുലുങ്ങുന്നതായിരുന്നു. ഓക്കെ,
അപ്പം നമ്മൾ പിന്നെ പറയാൻ വ ആ അപ്പം നമ്മൾ പറയാൻ വന്നത് ഇന്ന് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തടി വെച്ചല്ലേ കുറച്ച്.
ഞാനോ പിന്നെ ഉരുണ്ടിരിക്കുന്നു.
പിന്നെ ആ അപ്പം ഇന്ന് എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ആക്ച്വലി നമ്മൾ രാവിലെ എണീറ്റു. ഇന്ന് കുറേ പരിപാടിയുണ്ട്. പക്ഷേ നന്ദു പറഞ്ഞു ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന്. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ മീൻ കറി.
മീൻകറി മീൻകറി ഉണ്ടാക്കാം. ഫുഡ് ഉണ്ടാക്കുന്നല്ല, ചോറും ബാക്കിയെല്ലാം അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
അമ്മ ചോറൊക്കെ വെച്ചു, നന്ദു സ്പെഷ്യലായിട്ട് മീൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നന്ദു അടിപൊളി കുക്കാണ്. പക്ഷേ ഇതുവരെ കാണിക്കാനൊരു അല്ല ടേസ്റ്റ് ഇവർ ചെയ്ത് നോക്കൂലല്ലോ, ഞാൻ മറ്റേ സംഭവം ഇട്ടോളാം അപ്പം പറഞ്ഞിട്ടില്ലേ.
അല്ല, നിർത്തി ഇങ്ങനെയൊന്നും പറയില്ല, നാണം വരും. ഓക്കെ ശരി.
അപ്പം ഇന്ന് നന്ദു ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. സോ ഞാനും അച്ഛനും അമ്മയും നന്ദു മാത്രമേ ഉള്ളൂ, ലിങ്കനും മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോകുന്ന മീൻകറി മേടിക്കുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ ഇവിടെ കുറേ കൃഷി ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ കുറേ കൃഷി സാധനങ്ങളുണ്ട്. ക്യാമറ ഇങ്ങനെ ആട്ടല്ലേ കേട്ടോ, നടക്കല്ല, വണ്ടിയിലാണ് പോണേ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
അല്ല, നടക്കാന്നാ ഒരിടത്ത് തന്നെ നിൽക്കുന്ന. ഓക്കെ, എങ്കിൽ അങ്ങോട്ട് പോവാം.
ഇയാളെ കൊണ്ടൊരു ശല്യമാണ്. അപ്പം നമ്മൾ ഇതേ നമ്മൾ കുരുമുളക് അത് പിന്നെ കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാമേ, കൃഷി മൊത്തം കാണിച്ചു തരാമേ. അപ്പം നമ്മളിപ്പം നേരെ പോകുന്ന മീൻ മേടിക്കുന്ന തിരിച്ചു വരുന്നു.
ഇവിടെ കേരച്ചൂര എന്ന് എന്നൊക്കെ പറഞ്ഞാൽ അറിയാവോ?
ഓക്കെ, അറിയൂല. ബൈ the way, നീ തൊട്ട് നോക്കി സെലക്ട് ചെയ്താൽ മതി.
ആ വായിട്ടു അതെ, കണ്ട് കണ്ട് മനസ്സിലാക്കുന്നത് നടക്കത്തുള്ളൂ.
സോ നമ്മളിവിടെ പോവാട്ടാ.
അപ്പോൾ ഞങ്ങൾ മീൻ മേടിക്കാൻ പോവാണ്. എന്നിട്ട് മീൻ വയ്ക്കുന്നു.
നായന്മാർമൂല ടൗണിലാണ് നമ്മൾ മേടിക്കാൻ പോകുന്നത്.
അതെ, നായന്മാർമൂല ടൗണിലാണ് പോകുന്നത്.
അല്ലെങ്കിൽ പിന്നെ കാസർഗോഡ് മീൻ മാർക്കറ്റിൽ പോകണം.
ഓരോ സ്ഥലങ്ങളുടെയൊക്കെ പേര് രസമാട്ടോ. ഇന്നലെ പോയ എന്തായിരുന്നു? ഊച്ചി, എന്ത് ഊച്ചിക്കുണ്ട്, കുണ്ടൂച്ചി, കുണ്ടൂച്ചി എന്നൊക്കെ,
കുണ്ടൂച്ചി നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഇളയമേരെ വീട്ടിലേക്ക്. അപ്പോൾ കുണ്ടൂച്ചി എന്ന് പറയുന്നത് അവിടെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
കുണ്ടൂച്ചി എന്നൊക്കെ. ഉം.
കുണ്ടൂച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സ്ഥലമാണ് കുണ്ടൂച്ചി. പിന്നെ ഇവിടെ ഒരു കുണ്ടെടുക്കുന്നുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
ആ ഇത് അതെ, ഇത് അപ്പുറത്തെ ജേട്ടൻ്റെ വണ്ടിയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് വേറെ വണ്ടികളൊന്നും ഇവിടെ.
ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടനാട്ടോ.
അതെ, അപ്പം ഉം.
ഇത് നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ പോവാ.
നേരെ നായന്മാർ മൂല പോയിട്ട് മീൻ
ഞാൻ ഇന്ന് ഓടിക്കുന്നത്, രണ്ടു ദിവസമായി നന്ദു ഓടിക്കുന്നു, ഞാൻ ഓടിക്കുന്നു.
കാരണം ഇവിടുത്തെ വഴികളൊക്കെ
യാ
ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഞങ്ങൾ മുടുക്കി കൂടെ കയറി പോകും, അറിയാം. നിങ്ങൾക്ക് ഇവിടെ മുടുക്കൊന്നുമില്ല.
നമ്മൾക്ക് നമുക്ക് മുടുക്കില്ല, ഇട വഴിയുണ്ട്.
ഏ, തിരുവനന്തപുരത്ത് മുടുക്കില്ലെങ്കിൽ പിന്നെ എന്തോന്നു? എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടം ഉം.
അതെന്താണെന്നറിയാ, ഞാൻ നിങ്ങളുടെ നാട്ടിൽ കണ്ടത്, നിങ്ങളുടെ നാട്ടിൽ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ എത്ര പരിചയക്കാരെ കാണും?
ഇഷ്ടം പോലെ പേരെ കാണും. ഞാനൊക്കെ ഇറങ്ങി ഒരുപാട് പേര്, ഞാൻ ഇറങ്ങി ഒരുപാട് പേരെ കാണും.
ഇഷ്ടം പോലെയൊന്നും പറ്റുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല നീ എല്ലാവരുടെ അടുത്ത് ഹൈ വരുന്നതും വരുന്നോന്ന് ചോദിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല.
ആ അതൊന്നുമില്ല. പിന്നെ ചിലരടുത്ത് ഞങ്ങൾ മനഃപൂർവ്വം മിണ്ടത്തില്ല.
അയ്യോ, നമ്മൾ അങ്ങനെയൊന്നുമില്ല. അയ്യോ,
അതെന്താ അറിയാം, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എന്തായാലും ഒരാൾ കാണും, അയാളായിട്ട് ഒരു പ്രശ്നമില്ലെങ്കിലും പക്ഷെ എന്തോ അവനെ ഇഷ്ടമല്ല.
എനിക്ക് അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ടാവണം.
അങ്ങനെയുള്ള ഒരാൾ എന്തായാലും ജീവിതത്തിൽ എന്തായാലും എല്ലാവർക്കും. അതെ അതെ, ഒരു പ്രശ്നവും കാണത്തില്ല ആളുമായിട്ട്, പക്ഷെ എന്തോ അവനെ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു.
എനിക്ക് എങ്ങനെയാ അറിയാ, ചിലർ ആറ്റിറ്റ്യൂഡ് കാണിക്കും, വെറുതെ അങ്ങ് ഒരു ആറ്റിറ്റ്യൂഡ്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആൾക്കാർ ആരാന്നറിയോ?
ആ
ചിരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ചിരിക്കാത്ത ആൾക്കാർ.
ആ ഞങ്ങളുടെ ട്രിവാൻഡ്രത്ത് എല്ലാവരും തിരിച്ചിരിക്കും.
എനിക്ക് ഇവിടെ എല്ലാവരും തിരിച്ചിരിക്കും. എനിക്ക് അത്രയും ഒരു വിഷമമുള്ള ഒരു കാര്യമില്ല. ഒരു ചിരിയല്ലേ, പൈസയൊന്നും കൊടുക്കണ്ട.
ഹമ്പ് ഹമ്പ്.
നാളെ നമുക്ക് എനിക്കറിയാമേ, എൻ്റെ നാട്ടിൽ എവിടെയെല്ലാം ഹമ്പുണ്ട് എന്ന് ഞാനിങ്ങനെ എഴുതി കാണിക്കും.
ഉം. അപ്പൊ നമ്മളത് നായന്മാർ മൂല, ശ്ശെ, നായൻ എന്താ
നയമാർ മൂല
നായന്മാർ മാത്രമുള്ള മൂല എന്നാണ് അതിന്റെ അർത്ഥം.
ഏച്ചാ ഞാൻ പോട്ട്, thank you. കണ്ട വണ്ടി നിർത്തി തരും.
ഓക്കെ,
ഈ മറ്റേ ഇതൊന്നും കുത്തി തുറത്തലൊന്നുമില്ല നമുക്ക്.
കുത്തിത്തൂർത്തല്ലോ. ആ കുത്തിക്കേറ്റൽ
ഒരു മിനിറ്റ്, നീ അമ്മേടെ അടുത്ത് പറഞ്ഞത് നിനക്കറിയാം ഇവിടുത്തെ മീൻ മാർക്കറ്റ് എവിടെയാണെന്ന്.
എനിക്കറിയാം, എനിക്കറിയാം. നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ചില്ല, നേരെ പോയിട്ട് ആ
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞേ അത് മാറ്റി നീ നന്ദുവിന് വഴി പറഞ്ഞു കൊടുക്കണ്ട, കണ്ടുപിടിക്കട്ടെ.
അത് കണ്ടുപിടിക്കാം. അപ്പൊ നമ്മൾ മീൻ മേടിക്കാൻ പോയിട്ട് ബാക്കി നോക്കാം.
മമ്മി മീനല്ല മീൻ.
ഓൾറെഡി ലേറ്റ് ആയി, പതിനൊന്ന് മണിയായി. ഞാൻ എണീറ്റായി പത്ത് മണിക്കാ. പതിനൊന്ന് മണി. ഇനി വേണം മീൻ കറി വെക്കാൻ ഗൈസ്.
ഗൈസ്, നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നായന്മാർമൂല ടൗണിൽ ഗോൾഡൻ ബേക്കറി. അപ്പം ഇവിടെയാണ് ആദ്യത്തെ നമ്മൾ നന്ദൂരി കേരാ ചൂര വേണം.
മീൻ മേടിക്കണം,
അത് ഇവിടെ എന്താന്ന് പറയുന്നതെന്ന് എനിക്കറിയില്ല ബൈ the way.
നോക്കാം.
അപ്പം നമ്മൾ ഇറങ്ങാം. ഓക്കെ, ഞാൻ ഒന്നും മിണ്ടൂലേ, ഞാൻ ക്യാമറ മാത്രമേ പിടിക്കുള്ളേ.
ഓക്കെ, വണ്ടി ഓഫ് ചെയ്യൂ. ഇല്ല ഇല്ല, ശരി. ഓക്കെ.
നീ എങ്ങനെ ഇവിടെ ഡീൽ ചെയ്യുന്നു എനിക്ക് കാണണം. ഒന്ന് നിൽക്കോ, ഞാൻ ചെരുപ്പിട്ടോട്ടെ.
ഓ, ചെരുപ്പൊന്നും ഇടാതെയാണോ വണ്ടി ഓടിക്കുന്നത് ഇപ്പോഴും?
എനിക്ക് ചെരുപ്പ് പിടിക്ക്, ചെരുപ്പിട്ടിട്ട് വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ.
ആ ഓക്കെ. പ്രായം എത്രയായി, ചെരുപ്പിട്ട് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
അതിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലേ ലൈസൻസ് കിട്ടുള്ളൂ. ഒരു വയസ്സിലേ നമ്മൾ വണ്ടി ഓടിച്ചു തുടങ്ങൂല.
ശരി.
മനസ്സിലായാ?
ശരി.
മനസ്സിലായാ?
മനസ്സിലായി ബാ.
മനസ്സിലായാ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറയണം, മനസ്സിലായില്ലെങ്കിൽ ഏ നമ്മള് ഇത് പ്രൊമോഷൻ ചെയ്ത ഫ്യൂജ് പോകുന്നു.
കൊടുത്തു, ഇത് ഇത് കൊടുത്തു, ചാവി കൊടുത്തു.
ചാവി എന്റെ കയ്യിൽ പിടിച്ചോ. എന്തൊക്കെയൊക്കെ എടുത്ത് ഉടുക്ക് വാ വാങ്ങിക്കാൻ പോവാ.
ബാ. ഹലോ, നമസ്കാരം. ഹായ്, മാറിക്ക്.
വീഡിയോ എടുക്കുന്നു. എന്താ പറയാ,
ഓൻ ചോദിക്കുന്ന സാധനം കൊടുക്കണേ. ചോദിക്ക്.
ഞങ്ങളുടെ നാട്ടിൽ കേരച്ചൂരാന്ന് പറയും. ആ അതന്നെ.
ആ കേറി.
എവിടെ അതില്ലേ?
അത്
ഏ
ഐക്രുണ്ട് ഇവിടെ സ്പെഷ്യൽ ഐക്രുണ്ട്.
അതെ, ഇത് നല്ല നല്ല ടേസ്റ്റ് അത്.
നല്ല ഭയങ്കര.
അപ്പൊ അതൊരു എത്ര കിലോ വരുന്നേ?
ഇത് ബെൽത്തിന് തൗസൻഡ് മുറിച്ചിട്ട് തൗസൻഡ് ഐക്ര തൗസൻഡ്.
ഏ
ഇത് അതിന്റെ ഫോർ എയ്റ്റ് നാനൂറ്റി എൺപത്.
അല്ല, എനിക്ക് വലിയ മീനാ വേണ്ട. അപ്പൊ അതിന്റെ ഒരു അര കിലോ.
രണ്ട് സ്ലൈസ്.
അല്ലല്ല, കറക്കി കറക്കി
ഇച്ച കേരച്ചൂര അറിഞ്ഞ എന്തിയാ നമ്മളെ?
അത് മാസ് മാസ് വഴിയില്ലേ?
ആ
മാസ്
ട്യൂണ ട്യൂണ.
ടൂണ.
ട്യൂണ. ആ ഞാൻ ഭയങ്കര മാസിന്റെ ആൾക്കാരാണ്.
മലയാളത്തിൽ സംസാരിക്കും. അയ്യോ, ഇവിടെ നല്ല മത്തി,
ഇത് നൊത്തോലി, കണവ, മത്തി, അയല.
കൂന്തല്, മത്തി കൊടുത്തു.
കടുവ ഇരുന്നൂറ്.
ഇതോ
ഇതെന്താ?
കടുവ കടുവ
കടുവേ?
കടുവ, കടുവ.
കടുവ
കടുവ കടുവ പുളി അതല്ലേ അതാക്കില്ല.
കടുവ. ആ
ഇതെന്തിയെ ഇതെന്തിയെ?
അത് നങ്ക്.
അതെനിക്കറിയില്ല. എന്താ അങ്ങെന്ന് വെച്ചാ?
നങ്ക്, നങ്ക്, നങ്ക് പറഞ്ഞാൽ ഓ കേക്കുന്നില്ല.
രാശി രാശി നമ്മുടെ കാസർഗോഡ് മൊത്തം രാശി രാശി
ആ നിക്ക്, ഞാൻ കേറുന്നു, ഞാൻ കേറട്ടാ. എന്താ ചോദിച്ചേ?
രാശി വന്നിട്ട് ഞാൻ രാശി.
റാശി വന്നിനി അമൃതയില്.
അതെ, അവ കുറെ കണ്ടു.
നിങ്ങളെ ചങ്ങായിയാ?
ചില ഒരു ആളിതല്ലേ
എടാ ഇങ്ങനെ കട്ടാക്കണ്ടേ?
ആ അതെ അതെ, കറക്കി കറക്കി.
ടൂ പീസ് ചങ്ങായി.
നിങ്ങളെ ചങ്ങായിയാ? നല്ലായിരുന്നു കേട്ടാ, എനിക്ക് സന്തോഷായി നാട്ടിൽ നിന്ന് ഒരാൾ വന്നപാട്.
അല്ല അല്ല, നിമ്പടെ സംസാരിച്ചല്ല കണ്ടത്.
ആ ആരെങ്കിലും അങ്ങനെ മിണ്ടാ കിട്ടുമ്പോ സന്തോഷല്ലേ?
പിന്നെ അത്രയാണ്.
അയ്യോ നല്ല പീസ്.
പോരെ?
ആ അത്ര മതി. വേറെ എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട, കറിക്ക് മാത്രം പോരെ.
മതി.
വേറെ ഫ്രൈ പോലെ രണ്ട് സ്ലൈസ് എടുക്കാം. സ്ലൈസ് വേണം, രണ്ട് സ്ലൈസ്
ആ രണ്ട് ഒരു രണ്ട് സ്ലൈസ് ആക്കിയത്. ആ നാലെണ്ണം, നാലെണ്ണം.
നാല് സെക്കൻഡ്, നാല് സെക്കൻഡ്.
മാഞ്ചി നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്. ചെറിയ കൂടെ അഞ്ഞൂറ്, വലിയ കൂടെ അറുന്നൂറ്. നല്ല മാഞ്ചിയുണ്ട്. നങ്ക്, കടുവ.
ആ ഫ്രൈ ആക്കാം കേട്ടോ.
ആ ഫൈവ് പീസാ.
കടുവ നോക്കാം.
കടുവയാണോ?
കടുവ നല്ല
ഏ, നീ കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു കടുവനല്ലേ?
ഹലോ,
വേണ്ട വേണ്ട വേണ്ട, ഒറ്റ കേട്ടില്ല എന്റെ മാസത്തേക്ക്
രണ്ടാ കട.
കേട്ടിന് ഞാൻ പിന്നെ ഞാൻ മൈൻഡ് ആക്കാൻ.
അതിന്റെ
ടാറ്റ.
അപ്പൊ നമ്മള് വീട്ടിലത്തേക്കുള്ള സാഗമ ജംഗമ വസ്തുക്കളെല്ലാം മേടിച്ച് ഞങ്ങള്
നന്ദുവിനെ കുക്ക് ചെയ്യാൻ നമ്മളെ വീട്ടില് ചെറിയ ഉള്ളി അങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ, നമ്മളെല്ലാം നീരുള്ളി തന്നെ ഉപയോഗിക്കല്.
ആ കാസർഗോഡ് ചെറിയ ഉള്ളിക്കും കൂടെ ചേർത്തിട്ട് ഇവര് ഇത് ഉപയോഗിക്കും. എന്താ അല്ല മല്ലി, എന്തിലും മല്ലിയാ, ഫുൾ കൊത്തമ്പാരിയാണ്, മല്ലിയോട് മല്ലി.
വെല്ലുള്ളി, കൊത്തമ്പാരി കൊത്തമ്പാരി.
അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി വീട്ടിൽ പോയിട്ട് മണി പന്ത്രണ്ടേ മുക്ക പന്ത്രണ്ടേ അൻപത് ഒരു മണിയായി. ഇനി വേണം മീൻകറി ഉണ്ടാക്കി. നമ്മുടെ ഇതൊക്കെ അവർക്ക് ഇഷ്ടമാവുന്നുണ്ടോ ആവോ അച്ഛനും അമ്മയ്ക്കൊക്കെ.
അച്ഛനും അമ്മയും പിന്നെ എന്തായിട്ട് അഡ്ജസ്റ്റ് ആയിക്കോട്ടെ.
ഓക്കെ, അപ്പൊ നേരെ വീട്ടിൽ പോയിട്ട് കുക്കിംഗ് തുടങ്ങാം. ഓക്കെ,
സച്ചിൻ എന്തിനാ പിടിച്ചിർത്തിയേ?
നീരുള്ളി
വാ
അപ്പൊ ഞങ്ങള് മീനൊക്കെ മീനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
പണിയെടുക്കാൻ. യെസ്,
വാ ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ. ഇത് ഞങ്ങളുടെ അനിയൻ സച്ചു. സച്ചു ഭയങ്കര നന്നായിട്ട് ഉള്ളി തൊലിക്കുമെന്നാണ് കേൾക്കുന്നത്.
പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അതെ,
അതെന്താ പറയാത്ത?
അതെല്ലാം എന്തിന്?
ഈ ഉള്ളി എല്ലാം തൊലിച്ചു വയ്ക്കും.
ഓനെ അറിയില്ല, ഞാൻ പറഞ്ഞു കൊടുക്കാം.
അത് കഴിയുമ്പോഴത്തേക്ക് തേങ്ങ ചിരുവാൻ വിളിക്കും. ആ
ഇപ്പൊ നീ മനസ്സിലാലോചിക്കുന്ന എനിക്ക് മനസ്സിലാവും, മംഗളം കഴിപ്പിക്കണ്ടായിരുന്നു എന്നല്ലേ.
ഏ തൊലിക്കടാ, ഒരു കത്തി കൊടുക്കുന്നു.
നിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. പിടി പിടിക്ക. സച്ചോ എന്താക്കണ അറിയോ? പിന്നെ നല്ല മൂർച്ചുണ്ട്. അങ്ങനല്ല, ഇതാ ഇതിന്റെ അറ്റുമില്ലേ, വീട് ആദ്യം ഇങ്ങനെ ഇതാക്കിയിട്ട് ഇതിന്റെ ഇതില്ലേ, ഈ ഈ തൊലി ഇത് കളയണം.
ഉം. എന്നിട്ട്
ഇത് കളഞ്ഞിട്ട് ഇത് കളഞ്ഞിട്ട് ഈടിയും കളയണം. ഏ ഈടിയും കളയണം.
ഉം.
ഈടിയും കളഞ്ഞിട്ട് ഇത് കുങ്കുമ്മന്നല്ല, ഇതാക്കിയിട്ട് കാണിക്കണം കേട്ടുവാ?
കേട്ടു കേട്ടു.
നീ വിചാരിക്കുന്ന പോലെ it is not easy.
ഉം.
അവൻ ചെയ്തോളൂ കേട്ടോ.
ഞാൻ മല്ല മല്ല ചെയ്തോണ്ട് ഞാൻ പോരാ.
ഏ ഇവൻ മറ്റേതാ കൺവീൻസിങ് സ്റ്റാർ. ഇരിക്കണം അവിടെ.
ആടെ ഇരിക്കടാ നീ.
തൊലിച്ച് വെക്കിട്ടാ. തൊലിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത തേങ്ങ ചിരുവാൻ വിളിക്കാം.
നിനക്കല്ലേ വീട്ടിലാരുമില്ലല്ലോ.
എന്നാ പിടിച്ചോ, കട്ട് ചെയ്തോ, അതാ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അപ്പത്തേക്ക് നമ്മൾ മീൻകറി വെക്കും. സച്ചു തോറ്റതുകൊണ്ട് നന്ദു എന്നെ രംഗത്തിറങ്ങി. എവി നിന്റെ വീട് കാണിക്കറ, നിന്റെ വീട് നിന്റെ വീട് കാണി.
അയ്യാ, നമുക്ക് പിന്നെ എടുക്കാം. വേറെ നേരെ ക്ലിയർ ആക്കി.
ഞാൻ ചിന്നൂനെ പെണ്ണ് കാണാൻ വരുമ്പോഴത്തേക്ക് ഇവൻ കുഞ്ഞായിരുന്നു. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവൻ വളർന്നു.
അങ്ങനെ ഇവൻ ജനിക്കുമ്പോ ഇവൻ ഭയങ്കര കുഞ്ഞായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാൻ ജനിക്കുമ്പോ ഞാൻ സംസാരിക്കത്തില്ലായിരുന്നു, മൂന്നായിരുന്നു.
ആ വാവ്, ഞങ്ങളെല്ലാം ഇറങ്ങുമ്പോഴേ എന്താ എന്നെല്ലാം പറഞ്ഞിറങ്ങിയത്.
അയ്യോ, പല്ല് പല്ലുമില്ലായിരുന്നു, ബുദ്ധിയില്ലായിരുന്നു, ഓർമ്മശക്തി ഇല്ലാത്ത ബുദ്ധി ബുദ്ധി ബുദ്ധി.
ഓ
വട്ടത്തിലോക്ക്.
ഞങ്ങളിതേ ഒരു തിരുവനന്തപുരം സ്റ്റൈൽ തേങ്ങ അരച്ച മീൻകറി ഉണ്ടാക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവരുടെ മല്ലിയില ഇല്ലാത്തൊരു പരിപാടിയാണ്. ഇവിടെ ഫുള്ള് മല്ലിയിലാണ്.
കൊത്തമ്പാരിടാ, അവന് മല്ലിയല്ല പറഞ്ഞ അറിയില്ല. മന്തി അത് കഴുകിയെടുത്തോ.
അത് കൈ എടുത്തത് നമ്മൾ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇനി കാശ്മീരി ചില്ലി പൗഡർ, സാധാ ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, വെള്ളം, ഇതെല്ലാം കൂടെ ഒഴിച്ച് നമ്മളത് മിക്സ് ആക്കി എടുത്തിട്ട് നല്ല കുടംപുളി ഇട്ടിട്ട് മീൻകറി ഉണ്ടാക്കും.
ഓക്കെ,
നമുക്ക് മീന് കേരച്ചൂര കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ എന്താണ് പേര്, ഐക്കൂറ, ആ ഐക്കൂറ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആയിക്കൂറ ആയിക്കൂറ.
ഞാൻ മീൻകറി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഭർത്താവിനെ കല്യാണം കഴിച്ച വീട്ടിൽ കൊണ്ടുവന്ന് ജോലി എടുപ്പിക്കുന്നുണ്ട്. ഒരു ഭർത്താവും അമ്മായി അച്ഛനും കൂടെ എല്ലാ ജോലിയും ചെയ്യാം.
അമ്മായച്ചൻ ആദ്യമായിട്ടാ തോന്നുന്നു അടുക്കളയിൽ കയറി.
അമ്മായി അച്ഛൻ കറക്റ്റായിട്ട് ജോലി അമ്മായി അമ്മേനെ കാണാൻ പോലും ഇല്ല.
അത് നീ ഒറ്റക്കായതുകൊണ്ട് അച്ഛൻ കൂടിയത്, അല്ലെങ്കിൽ അച്ഛൻ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല.
അമ്മായി അമ്മായി ഛേ അമ്മായി അമ്മേനെ കാണാൻ പോലും ഇല്ല.
ബാത്റൂം കഴുകുമ്പോൾ.
അപ്പൊ ഇതാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. തേങ്ങ, ചെറിയുള്ളി, കാശ്മീരി ചില്ലി പൗഡർ, സാധാ ചില്ലി പൗഡർ, മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഞങ്ങൾ അരച്ച്, ഞങ്ങളല്ല ഞാൻ അരച്ചെടുത്തിട്ട് കുടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ഞങ്ങൾ ഇത് മിക്സ്, ഞങ്ങളല്ല ഞാൻ ഇത് മിക്സ് ചെയ്ത് മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചത്. ഓക്കെ,
ഈ മുളക് അല്ല, ഈ മുളക് ഏ ഇത് പൊടിച്ചിട്ട് എടുക്കുന്നേ ഞങ്ങ.
ഇല്ല ഇല്ല, എന്താ നോക്ക് നീട്ടോന്റെ അളൂല്
അങ്ങനെയല്ല വേണ്ട, സാധാ മുളക് അതില്ല.
നീ പറഞ്ഞത് മനസ്സിലായി എനിക്ക്. മല്ലി ഏ ഇല്ല. ഇപ്പൊ എന്താ ചെയ്യാ?
ഈ കേരളത്തിലല്ല സ്ഥലം.
ചിരിക്ക് നോക്കിയാ.
ഞാൻ അതാ ഇപ്പൊ വാങ്ങിച്ചാൽ മതിയായിരുന്നു അല്ലേ?
എന്നോട് ചോദിച്ചു, പിരിയമുളക് പൊടി ഉണ്ടോ ചോദിച്ചു.
മഞ്ഞപ്പൊടി ഇടുമാ? അത് മഞ്ഞൾ അരച്ചെടുക്കുകയാണോ ചെയ്യുന്നത് ഇവിടെ?
മഞ്ഞപ്പൊടി അല്ല, മറ്റേ മുളക് പൊടി ഉണ്ടാവും, മാത്രം.
ഒരു ലോഡ് മല്ലിയുണ്ട്, വേറെ എന്തില്ലെങ്കിലും ദോ ഇരിക്കുന്ന മല്ലി, എവിടെ തിരിഞ്ഞാലും മല്ലി.
കൊത്തമ്പാരി അമ്മ
ആ എന്ത് ഭാര്യ പ്യാരിയാണെങ്കിലും ഫുള്ള് മുള മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയാണ്.
സച്ചു മുങ്ങിട്ടാ.
അച്ചു അല്ലെങ്കിലേ മുങ്ങുന്ന തന്നെ കണ്ടറിയാം മുങ്ങുന്നതാണ്.
നമ്മളെല്ലാം നാടനാണ് ഉപയോഗിക്കുക.
കട്ടാ ഉവ്വ.
കുഞ്ഞുള്ളി, ഇഞ്ചി, തക്കാളി, ഇനി വെളുത്തുള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുക.
വെളുത്തുള്ളി ഒരു എട്ടെണ്ണം വേണം കേട്ടോ.
എട്ട് അല്ലിയോ എട്ട് വെളുത്തുള്ളിയാ?
എന്നിട്ട് ഇഞ്ചി ചതയ്ക്കാം. എട്ടല്ലി എട്ടല്ലി അതെ എട്ടല്ലി ഏകദേശം ഒരു ആ ഒരു പത്ത് ഗ്രാം.
എട്ട് അല്ലിയാ? എട്ടെണ്ണേ വേണ്ടുള്ളൂ. ഓക്കെ. അപ്പൊ നന്ദു ഇവിടെ എന്ത് ചെയ്തു?
അമ്മ
നന്ദു ഇവിടെ
പിന്നെ കുടംപുളി കുടംപുളി വേവിക്കാൻ വെച്ചിരിക്കുക.
എന്താട്ടെ കൊടംപുളി കൊടംപുളി വേവിക്കാൻ വെച്ചു.
ഇതിലോട്ട് നമ്മളിത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കും.
ആ, അപ്പോഴത്തേക്ക് ഇത് സെറ്റാവും. എന്നിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എന്ത് ചെയ്യും?
ആ അപ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നമ്മൾ അതിലോട്ട് ഇടും. പച്ചമുളകും വേണം. ഓക്കെ, അത് നമുക്ക് വേറെ പണിയുണ്ട്.
ഓക്കെ, നമ്മളെന്ത് ചെയ്യും?
നമ്മളപ്പോൾ അതേ കുടംപുളി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
നമ്മളിതിലോട്ട് വീഡിയോയുടെ കുറച്ച് ഭാഗം കട്ടായി പോയി ചിന്നു പിണങ്ങി പോയുണ്ട്.
എന്നാ നന്ദു വഴക്ക് പറഞ്ഞു.
നമ്മളത് നല്ല
എന്നിട്ട് ഞാൻ പിണങ്ങിപ്പോയി. അവസാനം എന്റെ അനിയനെ ഏൽപ്പിച്ച് കൊണ്ടുവന്നു.
നല്ല
വെളുത്തുള്ളി വേറെ ചേർക്കണോ?
ആ,
അല്ല ആ അവർക്ക് വെളുത്തുള്ളി വേറെ ചതയ്ക്കണം.
മെർക്കുറി അല്ല.
വെളുത്തുള്ളി ഇത് നമ്മളിത് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കലാണ് പരിപാടി. തേങ്ങ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, കാരണം ഇവിടെ ഉള്ളവർക്കൊക്കെ തേങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അപ്പോൾ തേങ്ങ
കാരണം നമുക്ക് തേങ്ങ ഉള്ളതിന്റെ ഒരു അഹങ്കാരം അത്.
ആ ഞങ്ങളൊക്കെ അവിടെ ഇരുപത് രൂപയ്ക്ക് മേടിക്കുമ്പോൾ ഇവർക്ക് കൊട്ടക്കണക്കിന് തേങ്ങ അവിടെ കിടപ്പുണ്ട്.
അത് നമ്മള് നട്ടു വളർത്തിയ തെങ്ങായതുകൊണ്ടാ.
അത് ശരിയാ. ഇല്ല, നീ പറയുന്ന കേട്ടാ വിചാരിക്കുവേ നീ താ നട്ട് വളർത്തിയ തെങ്ങാന്ന്.
ആക്കില്ല പറ. ആ,
നിന്റെ അപ്പനപ്പന്മാരായിട്ട് ഇവിടെ അതെ വളർത്തിയത് എങ്ങനെയാണ് അവൾ ഈ നമ്മുടെ മീൻകറിയുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്.
വളർത്തിയ തേങ്ങ.
ആ അരപ്പൊന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ദേ കാണിച്ചൊക്കെ ചട്ടി. നമ്മളൊരു ഒരു പഴുത്ത തക്കാളി ഏ പഴുത്ത തക്കാളിയുടെ കുറച്ച്, മൂന്ന് മുളക് നടുവേ കീറിയത്.
നടുവേ കയറിയില്ലെങ്കിൽ ഒടുവേ കീറാമോ?
അയ്യോ പോയി, നടുവേ കീറിയില്ലെങ്കിൽ ഒടുക്കലത്തെ കീറലായി പോവും. പിന്നെ നമുക്കിത് കുറച്ച് കുറച്ച് കുറച്ചല്ല ഒരു എട്ടോളം ചെറിയ ഉള്ളി ചതച്ചത്, സോറി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്. ഓക്കെ, പിന്നെ അതെ കറിവേപ്പില, അത് ഇവിടെ തന്നെ വീട്ടിലെ തന്നെ, അയ്യോ വീട്ടിലെ തന്നെ കറിവേപ്പില, വീട്ടിൽ തന്നെ കറിവേപ്പില രണ്ട് തണ്ട്.
ഓക്കെ, കരിയാമ്പല അത് കഴുകിയെടുക്കാം.
ഇതിലെ ഇതൊക്കെ എൻ്റെ അളവാണ് കേട്ടോ, ഇതൊക്കെ എൻ്റെ ഒരു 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 അളവിൽ പിടിപ്പിക്കുന്ന പരിപാടിയാണ്.
കരിയാമ്പല അത് കഴിക്കാം.
പുണ്യം ചെയ്യണം ചിന്നു, എത്രയും നല്ലൊരു മരുമോൻ വീട്ടിൽ മീൻകറി വെക്കുന്നു.
ഇവൻ ഇവനെ തന്നെ ഒരു പത്തോട്ടും പാത്തുമല്ലോ.
ദേ അതിട്ടു. ഇനി ഉപ്പ്, ഉപ്പ് എവിടെയായിരിക്കുന്നതെന്ന് ചിന്നുവിനറിയാവോ?
ആ ഉപ്പ് മാത്രം എടുത്ത്
ആ എങ്കിൽ എടുത്തിട്ടൊരു രണ്ടര ടേബിൾ സ്പൂണാണ് ഇടേണ്ടത്.
ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ
ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ. രണ്ടര ടീസ്പൂണാണ് ഇടേണ്ടത്.
ടേബിൾ സ്പൂണിന്റെ ഷോർട്ട് ഫോം ആണ് ടീസ്പൂൺ.
നമ്മുടെ ഷാൻജിയോ പറയും പോലെ ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ പാചകം പഠിച്ചു വരുന്നവർ ടേബിൾ സ്പൂണും ടീസ്പൂണും തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് തിളയ്ക്കുന്നവരെ, കുമിള വരത്തില്ലേ, കുമിള വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
മുക്ലിക്ക
മുക്കിളിക്ക, അതെ മുക്കിളിക്ക വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിന്നു വിശേഷം പറ. അങ്ങനെയാണല്ലോ കുക്കിംഗ് ഷോയിൽ നമ്മൾ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾ, അതെ
ഗസ്റ്റിന്റെ വിശേഷം ചോദിക്കണം. ഞാൻ പോയിട്ടുണ്ട്. ആ നീയും പോയിട്ടുണ്ടല്ലോ നീ അതിൽ പോയിട്ടുണ്ട്.
നമ്മൾ ഒരുമിച്ച് ഷെഫ് പിള്ളയുടെ ഇതിന് പോയിട്ടില്ലേ? അപ്പം പറ വിശേഷങ്ങൾ.
എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ രാഹുൽ രാമചന്ദ്രൻ?
രാഹുൽ രാമചന്ദ്രൻ എന്താ വിശേഷം? കല്യാണം കഴിഞ്ഞാണ് ഏറ്റവും വലിയ വിശേഷം. മാൻഷൻ ഹൗസ് ഒക്കെ ഇരിപ്പുണ്ട്.
അത് നമ്മളതില് ഇതും നമ്മള്
ഇത് ഞാൻ എൻ്റെ ഒരു
നല്ലൊരു അമ്മായിയമ്മേനെ കിട്ടിയതാണ് ഏറ്റവും നല്ല വിശേഷം
നമ്മള് സ്വന്തം ആട്ടുന്നെണ്ണ.
ഓ
എവിടെ വന്നത്?
അല്ലടാ?
ഇത് എവിടെ വന്നത്?
കടവാതിലും തുറന്നുകൊണ്ട് വരുന്നുണ്ട്, കടവാതില്.
പറ നീ അമ്മേനെ.
ആ അമ്മ, അതെ അതെ, അമ്മേനെയും നല്ലൊരു അച്ഛനെയും കിട്ടി.
അമ്മേനെ പറയുമ്പോ വലിയ സന്തോഷമൊന്നുമില്ല അമ്മ. നമ്മ നിർബന്ധിച്ചിട്ട് പറയുന്നത്.
ഏ അങ്ങനെ പറയരുതേ. നമ്മുടെ മീ ഇത് തിളച്ചിട്ടുണ്ട്, നമുക്ക് മീനിട്ട് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന മീനിനെ നമ്മൾ
കഴുകി വെച്ചിരുന്ന മീൻ കാണിക്കൂ. ഇനി അവരുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും ആണ് പറയുന്നുണ്ടെങ്കിലോ നമ്മളെ അയക്കൂറ.
നല്ല നെയ്മീൻ, നെയ്മീനിനെ എല്ലാവരും നെയ്മീൻ എല്ലാത്തിനും ഒന്ന് മുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. മുങ്ങി കിടക്കട്ടെ. ആ മുക്കലല്ല പറഞ്ഞേ, ഇതിൽ മുങ്ങി കിടക്കുന്ന കാര്യം പറഞ്ഞേ. മുക്കിയിട്ട് മുക്കിയിട്ടിട്ടുണ്ട്.
എന്തോ.
ഏ ഗ്രേവി കുറച്ച് കട്ടിക്ക് വെച്ചിട്ടുള്ള തേങ്ങ. അപ്പോൾ ഇതൊന്ന് ചോറിൻ്റെ കൂടെ പറ്റുള്ളൂ.
ചോറിൻ്റെ കൂടെ പറ്റൂലേ?
ഇത് ഓ മണം വരാറായില്ല, മീനിട്ടിട്ടേ ഉള്ളൂ, മണം വരും.
ചപ്പാത്തിയും. അച്ഛാ മണം വന്നാ
ഇവരിവിടെ കിടന്നൊന്ന് തിളക്കട്ടെ, അപ്പോഴത്തേക്ക് നമുക്ക് ഒന്ന്
കൈ കൊണ്ട്
അങ്ങോട്ട് മണം വന്നോ മണം വന്നോ അങ്ങോട്ട് പറയും.
ഓക്കെ അടച്ചു വരട്ടെ. അപ്പം എന്നിട്ട് റെഡി ആയിട്ട് കാണിക്കാം.
അമ്മ
ശ്രീവിദ്യ മുല്ലശ്ശേരിക്ക് അറിയാന്നുള്ള ഏക പരിപാടി എന്താ പരിപാടി?
പപ്പടം കഴിച്ചു. അമ്മ ഇതിന്റെ ഷേപ്പിൽ ഇങ്ങനെയാന്നമ്മ.
നിന്റെ മുഖം പോലെ ഉണ്ട്, ഊരുണ്ടിട്ട് വരുന്നു.
അങ്ങനെയല്ല പപ്പടം ഇടുന്നത്.
ആ
അല്ല ഞാൻ എന്ത് ചെയ്യാ നോക്കുക, ഷേപ്പാണത്.
അതങ്ങനെ അല്ല ഇടല്, അങ്ങനെ ഇടാതിരിക്കുമ്പതാ.
അതായിട്ട് കാണിക്കണം.
അറിയാന്നുള്ള ഏക പരിപാടിയിലും പാളി പോവുകയാണല്ലോ മുല്ലച്ചേരി നീ.
അതെടുത്തറ. അല്ലതെന്തിനാ ഈ ചട്ടിയുടെ പ്രശ്നമോ? മുമ്പ് ഞാൻ ഈ ചട്ടിയിലല്ല.
അതെ, ചട്ടിയുടെ പ്രശ്നമില്ല.
ഈ അമ്മയുടെ അമ്മ എന്നെ നാറ്റിക്കാൻ വേണ്ടിട്ട് ഇതെന്ത് തൊപ്പിയാ
ഇങ്ങനെ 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 ഈ തീ കൂട്ടാദ്യം.
അതെ,
ഇപ്പൊ കുറച്ചത്.
ഇതാ ഇങ്ങനെ.
ആ അത് അവിടെ നിന്നും പോയി. ഇതേ ആ വേണ്ട, പപ്പടം വരുന്ന
ഇല്ല, ഇത് തിരിച്ചിട് ഇങ്ങനെ.
ഏയ്! കൈ കൊണ്ടോ? ശ്ശെ, മതി.
എൻ്റെ മീൻകറി അവിടെ ഇരിപ്പുണ്ട്, അതിലോട്ട് പപ്പടം കാച്ചി ഇടരുത് കേട്ടോ.
ഇല്ല, നല്ലൊരു നല്ലൊരു പപ്പടല്ല.
പപ്പടം നടക്കട്ടെ, ഞാൻ ഒരു പുളിശ്ശേരിക്കുള്ള പരിപാടി നോക്കാം. ഓക്കെ, ഏ മീൻകറി കാണിച്ചോ.
ഓക്കെ,
മീൻകറി എനിക്ക് എണ്ണയല്ലേ, എണ്ണ മീൻകറി റെഡി ആയിട്ടുണ്ട്.
പുളിയും കാണിച്ച് മീൻകറിയും കാണിച്ച്.
മീൻകറി ഓഫ് ചെയ്യാണ്. നമുക്കിനി താളിച്ച് ചേർക്കാം അതിൽ.
നല്ല മണം വരുന്നുണ്ടേ.
ആ താളിച്ച് ചേർക്കാം, മാറ്റിക്കാം. കടുക് ഇട്ട് കൊടുക്കാം.
എനിക്ക് പണ്ട് ഇത് ഏറ്റവും ടെൻഷനുള്ള കാര്യമായിരുന്നു, കടുക് പൊട്ടിത്തെറിക്കും.
അര ടീസ്പൂൺ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് വരാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
ഓക്കെ,
അലുവ ഉലുവ ഏതാണെന്ന് തിരിച്ചറിയാവോ? മനസ്സിലായോ?
മനസ്സിലായോ?
കടുക് അതേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കുറച്ച് മതി കേട്ടോ, കാരണം ഉലുവയുടെ ടേസ്റ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഉലുവയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. തീ കുറച്ചോളൂ.
അമ്മ എന്താ ഒരു കള്ളച്ചമ, എന്താ ഒരു കള്ളച്ചമ?
അല്ല, അത് അല്ലണേ, അത് നേരെ ചോദിച്ചത്.
അല്പം അല്പം ഉലുവ ഇട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ചെറിയ ഉള്ളി കുനുകുന അരിഞ്ഞത്. അമ്മ അമ്മ നേരത്തെ ഇരുന്ന് അരിഞ്ഞില്ലേ കുനുകുന കുനുകുന, അതിലെ കുനുകുനയുടെ ബാക്കി കുറച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്നായി, രണ്ടായി. പിന്നെ നേരത്തെ കൊണ്ടുവന്ന അച്ഛൻ കൊണ്ടുവന്ന ഫ്രഷ് കറിവേപ്പിലയിൽ നിന്ന് കുറച്ച് കറിവേപ്പില. ഓക്കെ, അടുത്തവണ ഏട്ടനും ഏച്ചിയൊക്കെ വരുമ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ.
സ്പൂണ് വെച്ചിട്ട് പാനിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്.
ഇല്ല, എൻ്റെ കയ്യിൽ പെട്ടെന്നൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് എനിക്കറിയാം പാനിൻ്റെ അടിവശം പോകുന്നുള്ളതല്ലേ, മോമിനറിയാം.
അതെ, അരിയൊക്കെ പോയാലത് ആ വെള്ളത്തിന്.
ഇതിൽ അടിവശം പോയിരിക്കുക ഓൾറെഡി, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ലടാ,
ഫ്രഷ്
കുറേ വേണോ?
വേണ്ട, മതി മതി മതി. പോരാന്തോ
ഏതാ?
കുറച്ച് മതി, എടുത്തോളി.
ആ അമ്മ കുറച്ചുകൂടെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടെ. പുളിശ്ശേരിക്കുള്ള നമ്മുടെ തേങ്ങ അരച്ച തന്നെ പുളിശ്ശേരി. ഇവിടെ തേങ്ങ വെച്ച് എന്ത് ചെയ്താലും പോവും.
പുളി ശരിയാ.
എന്തോ തേങ്ങ വെച്ച് എന്ത് ചെയ്താലും ഇവിടെ ഓക്കെയാണ്.
നിങ്ങൾ അവിടെ തേങ്ങ പൗഡർ എടുത്ത്
ഇല്ല, തേങ്ങ തന്നെ തേങ്ങ തന്നെ.
എറണാകുളത്തിടും തേങ്ങാ പൗഡർ.
ആ തേങ്ങ പൗഡർ എറണാകുളത്തിടും, കാരണം തേങ്ങ മേടിക്കാനും ചിരുകാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട്. ഞാൻ ദേ കല്യാണം കഴിഞ്ഞ് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം അത് എന്താ എങ്ങനെ
എത്ര എത്ര കാലത്തിനുള്ളിൽ അത് ശരിയാക്കും?
മൂന്ന് മാസം ജാനിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ജാൻ, ഫെബ്രുവരി, മാർച്ച്.
എല്ലാ മണ്ടന്മാരും ബുദ്ധി മറ്റേ മടിയന്മാരും മണ്ടന്മാരും അങ്ങനെയാ.
ഞാൻ മര്യാദയ്ക്ക് ഇരുന്നതാ, കല്യാണം കഴിഞ്ഞൊരു മണ്ടനായതാ അല്ലേനു?
അത് കവറിലിട്ട.
എന്താന്നും പറയാത്തെ?
എന്താ ആ ഒന്നും അറിയില്ല.
നമ്മുടെ താളിക്കേണ്ടത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. മീനിനെ നോക്കൂ. ഇന്നോ
ആയി.
നമ്മൾ താളിച്ചും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മീൻകറി റെഡിയാണ്.
അയ്യവാ, നല്ല മണം.
മീൻകറി സെറ്റായിട്ടുണ്ട്. ഇതാണ് അപ്പം എൻ്റെ തേങ്ങ അരച്ച മീൻകറി. ദേ കുറച്ച് കുറച്ച്
വാവ്. ഗൈസ്, ഫൈനലി നന്ദുവിന്റെ പുളിശ്ശേരിയും റെഡി. ആൻഡ് പപ്പടം ഞാൻ ചുട്ടത്, മീൻകറി, ചോറ് എല്ലാം റെഡി. നമ്മളിനി കഴിക്കാൻ പോവാം. വാവ്, നല്ല മണം.
ശരി വന്നു.
എല്ലാവർക്കും കുണ്ടാക്കണ്ട, വേണ്ട അല്ലേ? അങ്ങനെ തന്നെ ഇടാല്ലേ?
എൻ്റെ മീൻകറി എൻ്റെ മീൻകറി ചെറിയ പാത്രത്തിലോട്ടായിട്ടുണ്ട് അല്ലേ?
ഉം.
മൈക്ക് ചിന്നുൻ്റെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒച്ചത്തിൽ പറയണം.
ഓ, നീ ഒച്ചത്തി പറഞ്ഞ
നിന്റെ ഫേസ് ഒക്കെ ഗ്ലോ ആവുന്നില്ല, ഫുള്ള് ഗ്ലോ.
എന്റെ ഫേസ്.
അത് മറ്റേ ഇതടിച്ചിട്ടാ, സൂര്യന്റെ വെളിച്ചടിച്ചിട്ടാ.
അയ്യോ അല്ല, ഞാൻ എന്റെ സ്കിന്നെ ശ്രദ്ധിക്കുന്നോണ്ടാ. എന്റെ ഇല്ലേ ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ പറയും ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അപ്പം അറിയുന്ന അത്ര ഒച്ചയാ.
ഞാൻ കരുതി നിന്റെ ഗ്ലോ കാരണം നാട്ടെ.
മിനിയാന്നെത്തിയല്ലേ?
ഞാനും വിചാരിച്ചു.
ആ അതേ ഷർട്ടൊക്കെ ഇട്ടിട്ട് ആള് വരുന്നുണ്ട്.
ഏ,
അഭിപ്രായം പറയണം, എന്റെ മീൻകറിയുടെ അഭിപ്രായം പറയണം. കഴിച്ചു.
നോക്കട്ടെ.
ആ കഴിച്ചു. ഇപ്പൊ മീൻകറി പുളിശ്ശേരി.
സത്യസന്ധമായ അഭിപ്രായം.
അതെ അതെ, കഴിച്ചു കഴിച്ചു. ഏ എ പ്ലസ് ആണോ?
ഉം. ഇതൊക്കെ
അച്ഛൻ പറഞ്ഞായിരുന്നു എ പ്ലസ് ഇടുമെന്ന്.
മീൻ മീൻ പീസ് കൂടെ കഴിച്ചു നോക്ക്. മീൻ പീസ് പീസും കൂടെ. എടാ കുറച്ചുകൂടെ ചാറ് ഒഴിച്ച് അച്ഛനെ. ചാറ് കിട്ടിയിട്ടില്ല അച്ഛന്.
ചാറല്ല, നീര്.
നീര്, ആ നിങ്ങളുടെ നീര് ദേ. ഇനി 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 കഴിച്ചു നോക്കി.
ഇല്ലേ, നോക്കട്ടെ,
ആ കഴിച്ചു നോക്കി.
അമ്മ അമ്മ പറ അമ്മ
നന്നായിട്ടുണ്ട്, നല്ലുണ്ട്.
നോട്ടിച്ച നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ
ആ അതെ,
ടേസ്റ്റ് നോക്കട്ടെ.
അങ്ങോട്ട് ഉം.
അച്ഛൻ പറയട്ടെ. ഞാൻ നോക്കട്ടെ. ആ പീസ് കൂടെ വെച്ച്
അച്ഛൻ മിണ്ടുന്നില്ല.
പീസ് കഴിക്കടാ, വെയിറ്റ് ആക്കി.
എനിക്കും കഴിക്കാൻ മുട്ടുന്നു.
അച്ഛൻ പറയൂ ഇപ്പൊ.
ഉം.
പക്ഷേ ഞാൻ ഈ പൊക്കി പറഞ്ഞ് ഇതാക്കാൻ ഉണ്ട്, ഉപ്പ് കുറവ് ഇതാക്കാൻ ഞാൻ പിന്നെ പറഞ്ഞായിരുന്നു. ഇത് പിന്നെ ഓക്കെ, കറക്റ്റ് കറക്റ്റ് പറഞ്ഞെങ്കിൽ
സെറ്റല്ലേ? എല്ലാം കണ്ടല്ലേ?
എല്ലാം കറക്റ്റ്. എന്നാലും എ പ്ലസ് അല്ല, എ പ്ലസ് ഉണ്ട്. എ പ്ലസിന് പിന്നെ കുറച്ച് പിന്നെ കുറക്കണം. എ പ്ലസ്
കേക്ക്
കോയക്കെല്ലാം നല്ല ഉണ്ട്.
കോയക്ക നല്ല രസമുണ്ട്. അതാ അമ്മ വെച്ചേ.
അല്ലേ?
കോയക്ക അമ്മ വെച്ചിന്.
കഴിച്ചു
കോയക്കല്ല, കോവക്ക.
നമ്മ കോയക്ക. ഓ
കഴിച്ചു.
സാഹചര്യങ്ങളിൽ കുറച്ച് മാറ്റി മറിച്ചാൽ നല്ലതാണ്.
അടിപൊളി കേട്ടോ. ആദ്യമായിട്ടാണ് നന്ദു മീൻകറി വെച്ചിട്ട് ഞാൻ കഴിക്കുന്നത്. വെൽഡൻ, അടിപൊളി. ആ മണം വന്നപ്പോഴേ ഭയങ്കര രസമായിരുന്നു. Thank you. Finally അമ്മ നക്കി വടിച്ചു ഇല. ഇനി അതിലില്ല അമ്മ, മതി.
ഇല മാത്രല്ല, കുടം കുടംപുളി എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
നിങ്ങളെ ഭാഗ്യല്ലേ ഒരു മരുമോനെ ഇങ്ങനെ കിട്ടിയ?
പിന്നെ
അത് പറയണോ അമ്മ? നമ്മ ഇടയ്ക്കിടയ്ക്ക് അത് പറയണം.
മഹാഭാഗ്യം,
മഹാഭാഗ്യം പറഞ്ഞു ഇങ്ങോട്ട് കാണിക്കണം.
അമ്മ അമ്മ മഹാഭാഗ്യം ഒന്നുകൂടി പറയൂ.
മഹാഭാഗ്യം ഇങ്ങനെ പറയുന്നത്.
ഇത് ഇത് കേട്ടാ ഹൈലൈറ്റ്സേ. ഓക്കെ.
അയ്യോ, മുള്ളു വല്ലേ കൊണ്ടുവന്നു.
സോ ഇനി ഒരു അയ്യോ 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 മുള്ള്.
വേണ്ട, ഓക്കെ.
ഇനി ഒരു ഉച്ചയുറക്കം, ഉച്ചയുറക്കം കഴിഞ്ഞിട്ട് വൈകുന്നേരം കുറേ പരിപാടിയുണ്ട്.
ദേ ഒരുത്ത ഒച്ച ഉറങ്ങി തുടങ്ങി. ഈ ഇവനും ഞാനും തമ്മിൽ ഇതുവരെ സെറ്റായി പോകത്തില്ല കേട്ടോ.
ചിങ്കാപ്പി
ഇവനും ഞാനും തമ്മിൽ
എടാ, അവന് ഭയങ്കര ജാടയാ.
നല്ല തൊട്ട നന്ദു, അതാ കോഴി കൊക്കെ നന്ദുവിന്റെ വീട്ടിൽ.
ഏ ഏ എനിക്ക് തോണ്ടാൻ മേല.
നീ നല്ല തൊട്ടോക്കറ
അവൻ ഉറങ്ങി ഉറക്കം.
തോണ്ടാനല്ല, തോടാൻ.
നന്ദു, തൊട്ടോക്കറ.
ഏ ഏ വേണ്ട വേണ്ട. അവന് അവൻ അന്നൊരു ചിപ്സ് കൊടുക്കാൻ നേരത്തെ അവൻ എന്നെ കടിക്കാൻ ശ്രമിച്ചവനാ.
എന്താക്കില്ലടാ, തൊട്ട് നോക്ക്.
വേണ്ട,
നായിനെ ഇങ്ങനെ തൊട്ടാലെന്താക്കില്ല, നീ തൊട് തൊട്.
ഏ വേണ്ട വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനേക്കാളും വലിയ പട്ടിയുണ്ട് ചൂട്.
ഓടിപ്പോയാ കടിക്കും അത്ര.
അപ്പം കഴിഞ്ഞു. എൻ്റെ മീൻകറിയും പുളിശ്ശേരിയൊക്കെ കഴിച്ച് അച്ഛൻ ഹാപ്പിയാണ്, അമ്മ ഹാപ്പിയാണ്.
ഓ
അച്ഛൻ അച്ഛൻ ഹാപ്പിയായിട്ട് പറന്നു പോവുക.
അപ്പം മാ ഇനി ഒരു ഉറക്കം, അത് കഴിഞ്ഞ് ഇത് വൈൻഡപ്പ് ചെയ്യാല്ലേ?
അപ്പൊ കഴിഞ്ഞു. ആ
നമുക്ക് ബാക്കി വേറൊരു വ്ളോഗിൽ കാണിക്കാം.
ആ അതെ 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 അതെ.
നമ്മുടെ കൃഷിയുടെ ഒക്കെ കാണിക്കാനില്ലേ?
അപ്പോൾ എല്ലാവർക്കും എൻ്റെ മീൻകറി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങോട്ട് നോക്കുക. അപ്പോൾ മീൻകറി വേറൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഞങ്ങളെ വീട്ടിൽ അമ്മയൊക്കെ ഉണ്ടാക്കി ശീലിച്ചതും പിന്നെ കുറച്ച് ഷാൻജിയുടെ സാധനങ്ങളും അതെ അതെ എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു മീൻകറി.
ഉം. ചെറിയ ചെറിയ ബട്ട് അടിപൊളിയായിരുന്നു. ആൻഡ്
അതെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
അപ്പം
വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ തേങ്ങയും പറയണ്ടല്ലോ, വേണ്ടല്ലേ.
വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം നന്ദുവിന്റെ കുക്കിംഗ് വ്ളോഗ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ മതി.
എൻ്റെ കുറച്ച് അസിസ്റ്റൻസ് പെൻഡിങ് ആണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് അസിസ്റ്റൻസ് ആണ്. എൻ്റെ ഒറിജിനൽ അസിസ്റ്റൻസ് ആയ പിങ്കി, അമൽ, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
ആ കൈ എനിക്ക്. സോ do subscribe, like. നമ്മൾ ഇവിടുത്തെ കുറേ സാധനങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി, അത് അടുത്ത വ്ളോഗിൽ കാണിക്കാം. കാരണം ഇത് തന്നെ ഭയങ്കര ലെങ്തായി. So bye.
ഞാൻ കാസർഗോഡ് പഠിച്ചു, കാസർഗോഡ് സ്ലാങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാം എടുത്തു ഓടുത്തു ഓടുത്തു പാങ്ങായിട്ടിരിക്കുന്നു നിങ്ങളെല്ലാവരും.
ഓർത്തു സുഖമായിട്ടിരിക്കുന്ന പാങ്ങുണ്ടോന്ന്.
അതെ അതെ, പാങ്ങുണ്ടോ? അപ്പം thank you, bye.
By.